പരിശുദ്ധവും പരിപാവനവുമായ മുഹറം മാസത്തിന്റെ രാവിരവുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. പുണ്യങ്ങൾ ഒരുപാട് വാരിക്കോരി കൊടുക്കുന്ന ഈ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ സുന്ദരമായ ഈ നിമിഷത്തിൽ നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് പല പല രോഗങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുമാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ പലപ്പോഴും നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. എന്നാൽ എത്ര വലിയ വേദന അനുഭവിക്കുന്നവർക്കും അത്ഭുതകരമായി ആ വേദനയ്ക്ക് ശമനം കിട്ടുവാൻ അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ പഠിപ്പിച്ചു തന്നൊരു അത്ഭുതകരമായ ഒരു ദുആയെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ആ ദുആ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ആ ദുആ ചൊല്ലിക്കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നാം അത് മന്ത്രിക്കേണ്ടത് എന്ന് അള്ളാന്റെ റസൂല് മഹാരഥന്മാരാകുന്ന സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും അവരത് അനുഭവിച്ച് അവരത് പ്രവർത്തിച്ച് അവരുടെ ജീവിതത്തിൽ നിന്ന് വേദനകളെ മാറ്റിമറിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു ദുആയെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള സഞ്ചാരത്തിൽ, അല്ലെങ്കിൽ നാം ഇപ്പോൾ ഈ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തിൽ ഞാനടക്കം എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും പല പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. പല പല രോഗങ്ങൾ, തലവേദനയുള്ളവർ, വയറുവേദനയുള്ളവർ, നടുവേദനയുള്ളവർ, കാലുവേദനയുള്ളവർ, മൈഗ്രെയിൻ ഉള്ളവർ, അങ്ങനെ തുടങ്ങി വേദന കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയും ഇടങ്ങേറാവുകയും ചെയ്യുന്നവരാണ്. മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ മാറ്റമൊന്നുമില്ല. ചില സമയങ്ങളിൽ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന വേദന നമ്മൾ ചിലപ്പോൾ മരണപ്പെട്ടു പോകുമോ എന്ന് പോലും ഭയപ്പെടുന്ന രീതിയിലുള്ള ശക്തമായ വേദന കൊണ്ട് എത്രയോ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മിൽ പലരും അത് അനുഭവിക്കുന്നവരാണ്. അള്ളാഹു വേദനകളെ അള്ളാഹു ശമനം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, രോഗം അത് അള്ളാഹു നമുക്ക് തരുന്നൊരു പരീക്ഷണമാണ്. ഒരു മനുഷ്യൻ അള്ളാഹു രോഗം കൊടുത്താൽ അള്ളാഹു അവന്റെ ദറജകൾ ഉയർത്തുകയാണ് എന്നതാണ് അതിനർത്ഥമെന്നാണ്. എന്ന് കരുതി നമുക്ക് രോഗങ്ങൾ വരുമ്പോ വല്ലാതെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നമുക്ക് അനുഭവപ്പെടുമ്പോ നമുക്കത് സഹിക്കാവുന്നതിനും അപ്പുറമാണ്, അല്ലേ? നമ്മെ നശിപ്പിക്കുന്ന വേദനയ്ക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു അത്ഭുതകരമായ പ്രാർത്ഥന. എത്ര വലിയ വേദനയുണ്ടെങ്കിലും നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ വിഷമിക്കണ്ട. ഈ പറയുന്ന പ്രാർത്ഥന, ഈ പറയുന്ന ദുആ, ഈ പറഞ്ഞ് നിങ്ങൾ മന്ത്രിച്ചാൽ നിങ്ങളുടെ വേദന അള്ളാഹു മാറ്റിത്തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ഭുതത്തിന്റെ പ്രാർത്ഥനയാണ്. രോഗം വന്നാൽ ചികിത്സിക്കണം, നമുക്ക് തവക്കുലുണ്ടാകണം. അപ്പൊ നമുക്കൊരു പനി വന്നു, പനി വന്നാൽ ഖുർആനിക ചികിത്സകൾ മാത്രം പോരാ, രോഗം വന്നാൽ ചികിത്സിക്കുന്നത് സുന്നത്താണ്.
നമ്മൾ വലിയ തവക്കുലിന്റെ ആളുകളല്ല, മുൻഗാമികൾ തവക്കുലിന്റെ ആളുകളായിരുന്നു. അവർക്ക് ഹോസ്പിറ്റലിന്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെയില്ല. നമ്മുടെ ഈമാൻ എവിടെയാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. ഇത് പറയുന്നത് കരുതി എത്ര വലിയ രോഗം വന്നാലും ഹോസ്പിറ്റലിൽ പോകാതെ നമ്മൾ ചികിത്സിക്കണമെന്നല്ല. നാം ചെയ്യേണ്ടത് ചെയ്യുകയും അതിനോടൊപ്പം നമ്മൾ ചികിത്സകൾ തേടുകയും ചെയ്താൽ കഴിക്കുന്ന മരുന്നുകൾക്ക് ഫലമുണ്ടാകുമെന്നതാണ് അതിനർത്ഥം. അങ്ങനെ വേണം അതിനെ വ്യാഖ്യാനിക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കണം. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനയ്ക്ക് വലിയ ഫലമുണ്ട്. നബി തങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും അത് വഹിയാണ്. ആ വഹിയിലൂടെ മുത്തുനബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതാണ് ഒരു അത്ഭുതകരമായ പ്രാർത്ഥന. നമ്മെ സംബന്ധിച്ചിടത്തോളം വേദനകൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും. നമ്മുടെ കൈ മുറിഞ്ഞു, വിരൽ മുറിഞ്ഞു, തള്ള വിരൽ മുറിയാണ്. ഈ പെരുവിരൽ മുറിഞ്ഞപ്പോ നമ്മൾ വിചാരിച്ചു, ഈ വിരൽ മുറിയുന്നതിന് പകരം ഈ വിരലാണ് മുറിഞ്ഞിരുന്നെങ്കിൽ ഇതിന് വല്ല റോളൊന്നും ഇല്ലാത്തതല്ലേ, വല്ല പ്രശ്നമൊന്നുമില്ല. സ്വാഭാവികമായും പിന്നൊരു സമയത്ത് ഈ വിരൽ മുറിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, ഓ ഇതിനും വലിയ മഹത്വം ഉണ്ടായിരുന്നല്ലോ. എല്ലാത്തിനും അതിൻ്റെതായ വേദനയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമുണ്ട്. സ്വാഭാവികമായും വേദന നമുക്ക് നമുക്കത് സഹിക്കുവാനോ മറ്റുള്ളവർ വേദനപ്പെടുന്ന നമുക്ക് കണ്ടു നിൽക്കാനോ കഴിയില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട മാതാവ് രോഗാതുരമായ അവസ്ഥയിൽ ഇന്ന് ഖബറിലാണ്. അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആർ സി സി എന്ന് പറയുന്ന ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സ. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം വഫാത്തിന്റെ അവസാന നിമിഷങ്ങളിലൊക്കെ നിമിഷങ്ങളിലൊക്കെ വേദന കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടി. അപ്പൊ നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ കിടന്ന് വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നത്, പ്രയാസപ്പെടുന്നത് കാണുമ്പോ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടാകുമ്പോ നാം ചെയ്തു കൊടുക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ മുസ്ലിം ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹീഹായ ഹദീസാണ്. ഉസ്മാൻ ബിൻ അബുൽ ആസിയിൽ സഖഫി എന്ന് പറയുന്ന സ്വഹാബി അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നു. ആരാണ് ഉസ്മാൻ ബിൻ അബുൽ ആസി സഖഫി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, സ്വഹാബി എന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ, ഞാൻ മുസ്ലിമായ അന്ന് മുതൽ ഞാൻ മുസ്ലിമായ അന്ന് മുതൽ എന്റെ ശരീരത്തിൽ ഒരു വേദനയുണ്ട്, കുടിക്കാത്ത മരുന്നുകളില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ് യാ റസൂലല്ലാ, വല്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, നിസ്കാരത്തിൽ പോലും എനിക്ക് ശക്തമായ വേദനയാണെന്ന് നബി തങ്ങളോട് ആവലാതി പറയാണ് മഹാനായ ഉസ്മാൻ ബിൻ അബുൽ ആസി സഖഫി എന്ന് പറയുന്ന മനുഷ്യൻ. മഹാനായ റളിയല്ലാഹു അൻഹു മഹാനുഭാവൻ നബി തങ്ങളോട് പരാതി പറഞ്ഞപ്പോ നബി തങ്ങളോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ വിഷമിക്കണ്ട, നിനക്ക് ഞാൻ ചില കലിമത്ത് പറഞ്ഞു തരാം. ആ കലിമത്ത് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ നിന്റെ വേദനയ്ക്ക് ശമനമുണ്ടാകുമെന്നാണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. പ്രിയമുള്ളവരെ, ഉസ്മാൻ ബിൻ അബുൽ ആസി സഖഫി റളിയല്ലാഹു റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകനോട് സങ്കടം പറഞ്ഞപ്പോ, നൊമ്പരം പറഞ്ഞപ്പോ, വേദന കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം, നിനക്ക് എവിടെയാണോ വേദനയുള്ളത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോ നമുക്കറിയാവുന്ന പ്രാർത്ഥന, പക്ഷെ ഇത് ഇങ്ങനെ മുത്തുനബി പറഞ്ഞിട്ടുണ്ടോ നമുക്കറിയില്ല. നബി തങ്ങൾ പറഞ്ഞു, നിന്റെ വയറിലാണോ വേദന, നിനക്ക് വേദനയുള്ളത് എവിടെയാണോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ബദറും തീരത്തിലെ ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോ എവിടെയെങ്കിലും നമുക്കൊരു വേദന വന്നാൽ, അത് തലവേദനയാകട്ടെ, മൈഗ്രെയിൻ ആകട്ടെ, വയറുവേദനയാകട്ടെ, നടുവേദനയാകട്ടെ, എവിടെയാണോ വേദനയുള്ളത് അവിടെ നമ്മുടെ വലതു കൈ വെക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വയറുവേദനയാണ്, അവിടെ നമ്മുടെ വലത് കൈയുടെ വെള്ള നമ്മളിവിടെ വെക്കണം. തുർമുദി ഇമാം ഉദ്ധരിക്കുന്ന, മുസ്ലിം ഇമാം ഉദ്ധരിക്കുന്ന ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. മുത്തുനബിയുടെ വാരിദായി വന്ന പ്രാർത്ഥനയാണ്, ബലമുള്ള പ്രാർത്ഥനയാണ്. വലതു കൈ നമ്മുടെ ആ വേദനയുള്ള സ്ഥലത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ പറയണം മൂന്ന് തവണ ബിസ്മില്ലാ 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 എന്നാ പറയേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ബിസ്മില്ലാ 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 എന്ന് മൂന്ന് വട്ടം നമ്മൾ പറയണം. എവിടെയാണോ വേദനയുള്ളത് അവിടെ നമ്മൾ കൈവച്ചുകൊണ്ട് മൂന്ന് തവണ അത് നമ്മൾ പറയണം. അപ്പൊ മൂന്ന് തവണ ബിസ്മില്ലാ എന്ന് പറയുക. ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ഇബ്നു അബുൽ ആസിയ സഖഫി തങ്ങളോട് പറഞ്ഞു, ഉസ്മാൻ ഇബ്നു ഉസ്മാൻ തങ്ങളെ, നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട്, അടുത്തത് ബിസ്മില്ലാ നമ്മൾ മൂന്ന് തവണ പറഞ്ഞു. അതിനുശേഷം ആ വലതു കൈ അവിടെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഏതാണ് ആ പ്രാർത്ഥന? അഊദു ബിഇസ്സത്തില്ലാ വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അഊദു ബിഇസ്സത്തില്ലാ, അല്ലാഹുവേ നിന്റെ ഉന്നതിയെ കൊണ്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുകയാണ്. വ ഖുദ്റതിഹി, അല്ലാഹുവേ നീയാണ് എല്ലാറ്റിനും കഴിവുള്ളവനല്ലാ, രോഗം തന്നവൻ നീയാണ് റബ്ബേ, രോഗശിഫാഉം നിന്റെ അടുക്കലാണ് റഹ്മാനെ, എല്ലാറ്റിനും കഴിവുള്ളവൻ നീയാണ് അല്ലാ. വ ഖുദ്റതിഹി, നിന്റെ കഴിവ് കൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നതല്ലാ. മിൻ ശർരി മാ അജിദു വ ഉഹാദിറു, എനിക്കുപ്പ വന്നിരിക്കുന്ന വേദനയുണ്ടല്ലോ റബ്ബേ, ആ വേദനയിൽ നിന്ന് നീ എനിക്ക് ശമനം തരണേ അല്ലാ. ഇനി വരാനിരിക്കുന്ന വേദനയിൽ നിന്ന് നീ എനിക്ക് ശമനം തരണേ അല്ലാ. പ്രാർത്ഥന അഊദു ബിഇസ്സത്തില്ലാ വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. ഈ പ്രാർത്ഥന നമ്മൾ വേദനയുള്ളത് എവിടെയാണോ അവിടെ കൈവച്ച് ഏഴ് തവണ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ മൂന്ന് തവണ ബിസ്മില്ല, ശേഷം നമ്മൾ അഊദു ബിഇസ്സത്തില്ലാ വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് പറയണം. മഹാരഥൻ പറയാണ്, ഉസ്മാൻ ബിൻ അബുൽ ആസി സഖഫി തങ്ങൾ പറയാണ് റളിയല്ലാഹു അൻഹു, നബി തങ്ങൾ ഈ പ്രാർത്ഥന എന്നെ പഠിപ്പിച്ചു, ഞാനതങ്ങ് ചൊല്ലി, അല്ലാഹു എന്റെ രോഗങ്ങൾ ശിഫയാക്കി, അത്ഭുതകരമായി മാറ്റം എനിക്കുണ്ടായി. അത് കാരണം ഞാൻ എന്റെ കുടുംബത്തിലുള്ളവർക്ക് ഞാനിത് പഠിപ്പിച്ചു കൊടുത്തു, എനിക്കറിയാവുന്നവർക്കെല്ലാം ഞാൻ ഈ പ്രാർത്ഥന എത്തിച്ചു കൊടുത്തു എന്ന് ഉസ്മാൻ ബിൻ അബുൽ ആസി സഖഫി തങ്ങൾ ഇത് പഠിപ്പിക്കണം. ഇത് നമ്മൾ പഠിക്കണം, നമ്മളിത് പഠിക്കണം, നമ്മുടെ മക്കളെ ഇത് പഠിപ്പിക്കണം, നമ്മുടെ കുടുംബക്കാരെ ഇത് പഠിപ്പിക്കണം, നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കണം, നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓരോ പ്രാർത്ഥനയ്ക്കും ഓരോ അറിവുകളും മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ വലിയ പ്രതിഫലമാണ്. ഇത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അവരും ഇതുവാ പഠിക്കും. അതിന് കാരണം നമ്മളാകും. ഉസ്മാൻ ബിൻ അബുൽ ആസി സഖഫി തങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കുമെന്നാ പറഞ്ഞു. നമ്മളിത് എത്തിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. പഠിക്കണം, പഠിപ്പിക്കണം, നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. മഹാനായ തിർമിദി ഇമാം പറഞ്ഞു, ഇതേ സംഭവം പറഞ്ഞു, ഇനി എങ്ങനെയാണ് മന്ത്രിക്കേണ്ടത്? മൂന്നവണ കൈവച്ച് പറയണമെന്ന് നബി തങ്ങൾ പറഞ്ഞുവെങ്കിലും അതിന്റെ വിശാലമായ രൂപം മുസ്ലിം ഇമാം ഉദ്ധരിക്കുന്നില്ല. മറ്റൊരു ഹദീസിൽ മഹാനായ തിർമിദി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോടും അല്ലാഹു റസൂൽ ഇതേ കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, എങ്ങനെയാ മന്ത്രിക്കേണ്ടത്? നമ്മൾ മൂന്ന് തവണ ബിസ്മില്ലാ ബിസ്മില്ലാ ബിസ്മില്ലാ, കൈ നമുക്ക് വേദന എടുത്ത് വെക്കുക. അപ്പൊ നെഞ്ചിലൊരു വേദനയാന്ന് വിചാരിക്കുക, വയറിലൊരു വേദന, അല്ലെങ്കിൽ തലവേദന, നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെക്കാണ്. കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ബിസ്മില്ലാ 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 മൂന്ന് തവണ. എന്നിട്ട് നമ്മൾ കൈ ഉയർത്തണം. കൈ വറഫഅ യദിഹി, അവന്റെ കൈ ഉയർത്തണം. അവന്റെ കൈ ഉയർത്തണം. നബി തങ്ങൾ പറയാണ്, കൈ ഒന്ന് ഉയർത്തിയിട്ട് വീണ്ടും നമ്മളെ വേദന എടുത്ത് കൈ വെക്കണം. എന്നിട്ട് നമ്മൾ പറയണം, എന്ത് പറയണം? നമ്മൾ ഈ പറഞ്ഞ പ്രാർത്ഥന നമ്മൾ പറയണം. അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഇങ്ങനെ തടകണം, കൈ ഇങ്ങനെ വെച്ച് തടകണം. തടകുമ്പോ പ്രാർത്ഥന പറയണം. ഇവിടെ വീണ്ടും കൈ ഉയർത്തണം, വീണ്ടും നമ്മൾ കൈ വെക്കണം, തടകണം. ഇവിടെ നമ്മൾ പറയണം അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. രണ്ടാമത്തെ തവണ കൈ ഉയർത്തണം വീണ്ടും. മൂന്നാമത് വീണ്ടും നമ്മൾ കൈവച്ച് തടകണം. തടകുമ്പോ പ്രാർത്ഥന അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അപ്പൊ എന്താ മനസ്സിലായത്? നബി തങ്ങൾ ഉസ്മാൻ ഇബ്നു അബുൽ ആസി സഖഫി തങ്ങളോടും അനസ് ഇബ്നു മാലിക് തങ്ങളോടും പറഞ്ഞു കൊടുത്ത ഒരേ പ്രാർത്ഥനയാണ്. എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് കൂടി അനസ് ഇബ്നു മാലിക് തങ്ങളോട് മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞു കൊടുത്തു. ബിസ്മില്ലാ എന്ന മൂന്ന് തവണ കൈവച്ച് പറയുക, വീണ്ടും നമ്മൾ കൈ ഒന്ന് ഉയർത്തുക, തടകിക്കൊണ്ടാണ് ഈ ദുആ പറയേണ്ടത്. ഏഴ് തവണ നമ്മൾ ഇങ്ങനെ പറയുക. ഓരോ തവണയും കൈ ഉയർത്തിയിട്ട് വേണം രണ്ടാമത് കൈ വെക്കാൻ. അങ്ങനെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്താൽ എത്ര വലിയ വേദനയും അല്ലാഹു ശമനം തരുമെന്ന് അനസ് ബിൻ മാലിക് തങ്ങൾ ഉദ്ധരിക്കുന്ന, ഉസ്മാൻ ബിൻ അബുൽ ആസി സഖഫി തങ്ങൾ പറയുന്ന, മഹാനായ മുസ്ലിം ഇമാം ഉദ്ധരിക്കുന്ന, തുർമുദി ഇമാം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിലൂടെ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ വേദനകൾക്ക് ശമനം കിട്ടുന്ന പ്രാർത്ഥനയാണ് നമ്മളിന്ന് പഠിച്ചത്. അൽഹംദുലില്ലാ, നമ്മുടെ മക്കൾക്ക് വയറുവേദന ഉണ്ടാകാം, തലവേദന ഉണ്ടാകാം, പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. നമ്മളിത് പഠിക്കണം, മക്കളെ പഠിപ്പിക്കണം. എപ്പോഴും നമ്മുടെ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി നമ്മൾ അടുത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. മക്കളെ, ഈ പ്രാർത്ഥന നീ പഠിച്ചു വെക്കണം. വേദന ഉണ്ടായ ഞങ്ങൾ ചൊല്ലണോട്ടോ എന്ന് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. വീട്ടിലുള്ളവരോട് നമ്മൾ പറയണം, നമ്മുടെ ബന്ധുക്കളോട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. വേദന എന്നുള്ളത് നമുക്ക് താങ്ങാൻ കഴിയാത്തൊരു സംഭവമാണ്. ആ വേദന എന്ത് വേദനയായാലും അനുഭവിക്കുന്നവർ, ഒരു കൈ മുറിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഒരു കൈ മുറിഞ്ഞതിന് ഓനെന്തിനാ ഇത്ര കിടന്ന് വിളിക്കണേ, ഇത്ര കിടന്ന് ബേജാറാവണേ, ഒരു ചെറിയ മുറിവല്ലേ ഉള്ളൂ എന്ന് നമ്മൾ പറയുമെങ്കിലും ആ വേദന എത്ര മാത്രം ആഴത്തിലുണ്ട് എന്ന് അനുഭവിക്കുന്നവർക്ക് ഇത് അറിയുള്ളൂ. മനസ്സിലായില്ലേ? അതങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോ ആയിഷ ബീബി ചെറിയ തലവേദനയായി, തലവേദനയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ചെറിയൊരു മുസീബത്ത് ബാധിച്ചു എന്നാണ് പറയുക. തലവേദനയാകാം. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമായി വീട്ടിൽ നിന്നപ്പോ നബി തങ്ങൾ കടന്നു വന്നപ്പോ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ എനിക്കിവിടെ വല്ലാണ്ട് വേദനിക്കുന്നു. അപ്പൊ നബി തങ്ങൾ തമാശയോടെ പറഞ്ഞു എന്നാണ്, ആയിഷ എനിക്ക് ജോലിയൊന്നും ചെയ്തു തരണ്ട, നീ പ്രശ്നമാക്കല്ലേ എന്ന് വെറുതെ പറഞ്ഞപ്പോ ആയിഷ ബീവിയുടെ ഉള്ളം കൈകൊണ്ട്, ആയിഷ ബീവിയുടെ ഉള്ളം കൈകൊണ്ട് നെഞ്ചിലേക്ക്, നബി തങ്ങളുടെ നെഞ്ചിലേക്ക് അടിച്ചു എന്നാണ്. തമാശക്ക് അടിച്ചുകൊണ്ട് പറഞ്ഞു, നബിയെ അവനവന്റെ വേദന അവനവനെ അറിയൂ നബിയെ എന്ന് ആയിഷ ബീവി പറഞ്ഞു എന്ന് ഹദീസുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതങ്ങനെയാണ്, അവനവന്റെ വേദന അവനവനെ അറിയൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ പ്രയാസങ്ങൾ, അതൊക്കെ അള്ള തരുന്നതാണ്. അള്ള തരുന്ന രോഗത്തിന് അള്ളാന്റെ അടുക്കൽ തന്നെയാണ് ശിഫാ എന്ന് കരുതി എന്ന് കരുതി നമ്മൾ ഹോസ്പിറ്റലിൽ പോണ്ട എന്നർത്ഥമില്ല. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾക്ക് അർത്ഥമുണ്ടാകണമെങ്കിൽ, കഴിക്കുന്ന മരുന്നുകൾ, നമ്മളൊരു മരുന്ന് കഴിക്കാണ്, ഓ ആ ഡോക്ടർ സൂപ്പർ എന്നതല്ല, അള്ളയാണ് മാറ്റിയത്. ആ കഴിക്കുന്ന മരുന്നിലെ പവർഫുള്ളായ മാറ്റുന്നത് അള്ളയാണ്. അങ്ങനെ നമ്മൾ കരുതേണ്ടത്. പടച്ചോനെ ഇത് കാരണം നീ മാറ്റി തന്നല്ലോ എന്നാ നമ്മൾ കരുതേണ്ടത്. അത് ഡോക്ടറിന്റെ കഴിവല്ല, മരുന്നിന്റെ കഴിവുമല്ല, അള്ള കഴിവ് കൊടുത്തു, അത് നമ്മിലേക്ക് ബലം ചെയ്യിച്ചു എന്നതാണ് ഈമാന്റെ, തഖ്വയുടെ, യഖീനിന്റെ, തവക്കുലിന്റെ പാഠം എന്ന് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ വേദനകൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ പ്രയാസങ്ങൾ, എന്ത് വേദനയാണെങ്കിലും ഇതുപോലെ നിങ്ങൾ മന്ത്രിക്കും, ഇൻഷാ അള്ളാഹ് രോഗങ്ങൾക്ക് അള്ള ശിഫ തരും. അള്ളാഹു മാറ്റം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പരമാവധി എത്തിച്ചു കൊടുക്കണം. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ഇത് പഠിച്ചു വെക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല പുതിയ അറിവുകൾക്കായി നമുക്ക് ഇൻഷാ അള്ളാഹ് വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും വേദനകൾ, രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.